കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. 27 നക്ഷത്രങ്ങൾക്ക് സാധാരണ കാണാറുള്ള പൊതു സ്വഭാവവും അവരുടെ രഹസ്യ സ്വഭാവവും. ചതയ നക്ഷത്രം മാർദ്ദവമുള്ള ഒരു ശരീരവും മെലിഞ്ഞ പ്രകൃതിയും വിശാലമായ നെറ്റിയും ആകർഷകമായ മുഖം, ഇതൊക്കെയായിരിക്കും ചതയ നക്ഷത്രക്കാര്. തിളക്കമുള്ള കണ്ണുകള്, വലുതല്ലാത്തൊരു കുടവയറ്, നല്ല ഹൈറ്റും നല്ല ഇതും ഉണ്ടാവും, തടിയൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഒരു കുടവയറുണ്ടാവും. അതൊക്കെയാണ് ചതയ നക്ഷത്രക്കാരുടെ പ്രത്യേകതകൾ. ശാന്തമായ പെരുമാറ്റമാണെന്ന് തോന്നുമെങ്കിലും അവര് ചിലപ്പോൾ മുൻകോപികളും ക്ഷിപ്ര കോപമുള്ളവരും ആയിരിക്കും. ഇത് ഇവരുടെ ഒരു പ്രത്യേകതയാണ് നക്ഷത്ര ജാതിക്കാരുടെ. ആദർശവാദികളായ ഇവർക്ക് ജീവിതത്തിൽ വലിയ ശത്രുക്കളെ നേരിടേണ്ടി വരാം. ചില ചതയ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വലിയ ഉയർച്ചയൊന്നും ഉണ്ടാകില്ല. വിവാഹ ജീവിതം കുറച്ചു പേർക്കെങ്കിലും വിവാഹ ജീവിതം സുഖകരമായിരിക്കില്ല. ചിലർക്ക് വിവാഹം ജീവിതത്തിൽ നടക്കാൻ സാധ്യത കുറവുമാണ്. ജാതകത്തിൽ വിവാഹയോഗം ഉണ്ടെങ്കിലും ചിലർക്ക് ബ്രഹ്മചരികളായിട്ട് ജീവിക്കാനായിരിക്കും ചതയ നക്ഷത്രക്കാർക്ക് യോഗം. ഗുണദോഷ സമ്മിശ്രമായിരിക്കും ജീവിതാനുഭവങ്ങൾ. ദുഃഖിക്കുന്നവരെയും സഹായിക്കുന്നവരെയും ബന്ധുക്കളെയും കൊണ്ടൊന്നും ഇവർക്കൊരു ഗുണവും ഉണ്ടാകാറില്ല. സാധാരണ പല ക്ലേശങ്ങളും ഉണ്ടാകുന്ന ഒരു നക്ഷത്രക്കാരാണ് ചതയ നക്ഷത്രക്കാര്. രമ്യമായൊരു ജീവിതം ബന്ധുക്കളുമായിട്ട് ഇവർക്ക് ഒരിക്കലും സാധ്യമല്ല. എന്തെങ്കിലും കാരണം കൊണ്ടൊക്കെ ഒരു ബന്ധുക്കളുമായിട്ട് തമ്മിൽ തെല്ലി വഴക്ക് വിരിഞ്ഞ് ഒറ്റയ്ക്ക് ജീവിക്കേണ്ടതായിട്ട് വരാറുണ്ട്. മാതൃസ്ഥാനം ഇവർക്ക് ഗുണകരമാണ്. അമ്മയുടെ സ്വത്തോ അമ്മയിൽ നിന്നുള്ള ഗുണങ്ങളോ ഇവർക്ക് സാധാരണ ലഭിക്കാറുണ്ട്. ആരോഗ്യവാന്മാരാണ് ഇവരെ പൊതുവെ കാണപ്പെടുന്നതെങ്കിലും ചിലവർക്ക് അസുഖങ്ങൾ, ഷുഗർ, ഇതെല്ലാം സംഭവിക്കാറുണ്ട്. പിന്നെ ദുർമേധസ്, പ്രമേഹം, ശ്വാസകോശ രോഗങ്ങൾ, ഇതൊക്കെ ഈ ചതയനാളിൽപ്പെട്ടവർക്ക് സംഭവിക്കാറുണ്ട്. ദിനചര്യകളിലൊക്കെ ഇവര് വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ്. ദാമ്പത്യ ജീവിതത്തിൽ വലിയ സംതൃപ്തി ഉണ്ടാകുകയില്ല. വിവാഹ ജീവിതം സുഖകരമായിരിക്കില്ല. ഇനി അഥവാ വിവാഹ ജീവിതം നിലനിന്നാൽ തന്നെയും വിവാഹത്തിന് ഇവർക്ക് ആ കുടുംബജീവിതത്തിന് അത്ര വിചാരിച്ചത്ര സുഖകരമായ അവസ്ഥ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കാറില്ല. ജാതകത്തിൽ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ തന്നെ നേരത്തെ വിവാഹം കഴിയുന്നവർക്ക് വിവാഹ ജീവിതം പറഞ്ഞിട്ടുള്ളൂ. മാത്രമല്ല 34 വയസ്സ് വരെ പറയത്തക്ക ഗുണമൊന്നും ഇവർക്ക് ഉണ്ടാവില്ല. അതിനുശേഷം ഇവർക്ക് ഒരുപാട് ഗുണങ്ങളും ഒരുപാട് മുന്നേറ്റവും ഏത് രംഗത്തും വിജയിക്കാനുള്ള കഴിവും ഉണ്ടാകും. വിദേശ യോഗത്തിനൊക്കെ പറ്റിയൊരു നക്ഷത്രം കൂടിയാണ് ചതയ നക്ഷത്രം.